Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
കുറച്ചുനാൾ മുമ്പ് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു സ്മൃതി ഇറാനി. വലിയ തോതിൽ ആനുകൂല്യങ്ങളൊക്കെ നൽകി സീനിയോറിറ്റിയൊക്കെ മറികടന്നുകൊണ്ട് അവർക്ക് ക്യാബിനറ്റ് റാങ്ക് നൽകാനും മേനകാ ഗാന്ധിയുടെ വകുപ്പെടുത്ത് സ്മൃതി ഇറാനിയിലേക്ക് നൽകി മേനകയെ ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കാനുമൊക്കെ നടത്തിയ ശ്രമം നമുക്കറിയാം. ഇപ്പോൾ മേനകാ ഗാന്ധിയും മകനും സമാജ്വാദി പാർട്ടിയിലേക്ക് ചുവടുവയ്ക്കാൻ പോവുകയാണ്. അതായത് ഉത്തർപ്രദേശിൽ 2027-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മേനകാ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയും കുടുംബവുമായി അകൽച്ചയിലാണെങ്കിൽ പോലും മകൻ വരുൺ ഗാന്ധിക്ക് അത്തരത്തിലൊരു അകൽച്ചയില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. ഇറാനിയെ സംബന്ധിച്ചിടത്തോളം തന്റെ തട്ടകമായ അമേഠി എന്നേക്കുമായി നഷ്ടപ്പെട്ടു. താൻ ആരെയാണോ ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്തത്, ആ മനുഷ്യൻ തന്നെ 1,70,000-ത്തോളം വോട്ടുകൾക്കാണ് സ്മൃതിയെ കെട്ടുകെട്ടിച്ചത്. അതോടെ സ്മൃതി ഒരു പാഠം പഠിച്ചു, ആരെയും ചെറുതായി കാണരുത്. പെട്ടെന്നാണ് നേട്ടങ്ങൾ കൈവരിച്ചത്. അതും ഒരു സീരിയൽ നടിയിൽ നിന്നും പെട്ടെന്ന് കേന്ദ്രത്തിൽ മന്ത്രിയാകുന്നു, പെട്ടെന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയവയെല്ലാം മോദിയുടെ കാരുണ്യത്തിൽ കിട്ടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ രാഹുൽ ഗാന്ധിയെ പുലഭ്യം പറയാൻ തുടങ്ങി. അതോടെയാണ് കാര്യങ്ങൾ അവതാളത്തിലായത്. സ്മൃതി ഇറാനി ബിജെപി വിട്ടോ എന്ന് ചോദിക്കുന്നവരോട് പരിപൂർണമായി വിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ബിജെപിയുടെ പരിപാടികളിലൊന്നും തന്നെ പങ്കെടുക്കാതെ ഇരിക്കുകയാണ്. ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് എങ്ങനെ എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തുവിടുകയാണ്. ബിജെപി സ്വീകരിക്കുന്ന ഇലക്ഷൻ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി സ്മൃതി ഇറാനി പറയുമ്പോൾ അത് വെച്ച് തന്നെ ഒരു കളി കളിക്കുകയാണ് പ്രതിപക്ഷം. എങ്ങനെയാണോ ബിജെപി മേനകയെയും മകനെയും ഒതുക്കിയത്, അതുപോലെ തന്നെയായിരുന്നു സ്മൃതിയെയും ഒതുക്കിയത്. സ്മൃതിക്ക് ഒരു രീതിയിലും ഒരു വേദിയിലും പങ്കെടുക്കാൻ അവസരം കൊടുക്കാതെ പാർട്ടിയിലെ കളങ്കപ്പെട്ട വ്യക്തിയാണെന്ന രീതിയിൽ ചിത്രീകരിക്കാൻ തുടങ്ങി. മേനകാ ഗാന്ധിയുടെ മകൻ പല സമയത്തും, പ്രത്യേകിച്ചും കർഷക പ്രക്ഷോഭം വിഷയം വന്നപ്പോഴൊക്കെ ബിജെപിയെ അവതാളത്തിലാക്കുന്ന പല പ്രസ്താവനകളും പറഞ്ഞു. അങ്ങനെയാണ് മകൻ വരുൺ ഗാന്ധിക്ക് പിലിഭിറ്റിലെ സിറ്റിംഗ് സീറ്റ് നൽകാതിരുന്നത്. ബിജെപി 2009 കാലഘട്ടത്തിൽ വെറും 10 സീറ്റ് പോലും തികച്ചു കിട്ടാത്ത ഉത്തർപ്രദേശിൽ ഏറ്റവും സുരക്ഷിതമായി വിജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ് മേനകയുടെ പിലിഭിറ്റ്. ആ സീറ്റ് ബിജെപി അവരുടെ വിശ്വസ്തരായ ആളുകൾക്ക് കൊടുത്തിട്ട് മേനകയെ സുൽത്താൻപൂരിൽ തോൽപ്പിക്കാൻ നിർത്തി. മേനകയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു, നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രം 2019-ൽ ജയിച്ച സുൽത്താൻപൂർ മണ്ഡലം നിലനിർത്തുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. സമാജ്വാദി സുൽത്താൻപൂർ പിടിച്ചെടുക്കുകയും ചെയ്തു. അതായത് ബിജെപിക്ക് താൽപ്പര്യമില്ലാത്തവരെ വളരെ രഹസ്യമായി തോൽപ്പിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ട്. മേനക കണക്കുകൾ പലതും തീർക്കാനിരിക്കുകയാണ്. സ്മൃതി ഇറാനിയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സമാജ്വാദിയിലേക്ക് സ്മൃതി പോകുന്നു എന്നുള്ള സൂചനകൾ നൽകുന്ന ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. മേനകയും സ്മൃതിയും അതുപോലെ തന്നെ ഫിറോസും സമാജ്വാദിയിലേക്ക് പോയാൽ ബിജെപിക്ക് അത് കനത്ത തിരിച്ചടിയാകും.